ഇന്ന് നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ. ഫസ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Plus 2 with computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം വളാഞ്ചേരിയിലുള്ള ബ്യൂട്ടി പാർലറിലേക്ക് ബ്യൂട്ടീഷ്യൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 20,000 രൂപയാണ് സാലറി. കൂടാതെ അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് കോട്ടയത്തുള്ള മെഡിക്കൽ എക്യുപ്മെന്റ് കമ്പനിയിലേക്ക് അക്കൗണ്ടന്റ് കം ബില്ലിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Plus 2 with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലുള്ള CCTV sales and service കമ്പനിയിലേക്ക് ടെക്നീഷ്യൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ചുരുങ്ങിയത് 3 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. 22,000 രൂപ മുതൽ 27,000 രൂപ വരെയാണ് സാലറി. കൂടാതെ അക്കോമഡേഷനും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് തൃശ്ശൂരിലുള്ള വെഹിക്കിൾ ഷോറൂമിലേക്ക് ടെലികോളർ വേക്കൻസിയാണ്. Degree or plus 2 qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 8,000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെന്റീവ്സും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള ജ്വല്ലറിയിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ബികോം വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 12,000 രൂപയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയുടെ വന്നിട്ടുണ്ട്. പ്ലസ് 2 ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 15,000 രൂപയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെന്റീവ്സ്, ടിഎ എന്നിവ ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് ടൂ വീലർ വിത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് നമുക്ക് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ, മഞ്ചേരി എന്നിവിടങ്ങളിലുള്ള ബ്രാൻഡഡ് അപ്പാരൽ ഷോറൂമുകളിലേക്ക് സെയിൽസ്മാൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പ്ലസ് 2 ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 12,000 രൂപയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് ക്ലീനിങ് കം പാക്കിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ്. ഫീമെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. 8,000 രൂപയാണ് സാലറി. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ കമ്പനിയിലേക്ക് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ്. ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10,000 രൂപ മുതൽ 13,000 രൂപ വരെയാണ് സാലറി. ഇന്നത്തെ ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായി കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9895227766.